Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് മാച്ചിങ് മെറ്റീരിയൽസ് ആണ്. ഒത്തിരി പേര് പറയുന്നുണ്ട് മെറ്റീരിയൽ എടുത്തിട്ട് അതിൻ്റെ കൂടെ മാച്ച് ചെയ്യണ മെറ്റീരിയൽ കാണിക്കാൻ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് വീഡിയോ എടുത്ത് കാണിക്കാനുള്ളൊരു സാഹചര്യം അല്ല ഷോപ്പിലുള്ളത്. അതുകൊണ്ട് എല്ലാവരോടൊരു സോറി പറയാണ്. കാരണം ഒത്തിരി പേര് എന്നോട് പറയേണ്ട ഒരു ടോപ്പിന്റെ മാച്ച് കാണിച്ചതാണ്. അപ്പോൾ കടയിൽ തിരക്കൊക്കെ ഉള്ള സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റാണ്ട് വരും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് ആണെന്ന് കാണിക്കണത്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കാണിക്കണത്. മാച്ചിങ് മെറ്റീരിയൽസ് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ് ഇത്. വിചിത്ര സിൽക്കിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. കണ്ടോ, maroon combination, navy blue maroon ഒക്കെ കോമ്പിനേഷനാണ്. നല്ല ബ്ലൗസിനെടുക്കാം, സാരി എടുത്തിട്ട് ബ്ലൗസിനാക്കാം, അല്ലെങ്കിൽ ടോപ്പ് എടുത്തിട്ട് യോക്കിനാക്കാം, അല്ലെങ്കിൽ ടോപ്പ് എടുത്തിട്ട് പാൻറ്റിനാക്കാം. എല്ലാറ്റിനും അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് ഇത്. 70 രൂപയുടെ വിചിത്ര സിൽക്ക്, ഇത് 90 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ. അടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ കളർ അല്ല, ഒരു ആൻറ്റിക് കളറാണ്. ഫംഗ്ഷനൊക്കെ വർക്ക് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ്, ഫംഗ്ഷനും പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിലെന്തെങ്കിലും ഒരു വർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സാരിക്ക് സൂപ്പറായിരിക്കും ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ. മീറ്ററിന് 70 രൂപയുള്ള ബ്ലൂമിങ് വിചിത്ര സിൽക്കാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ കൂടെ ബ്ലൗസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ യോക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കലങ്കാരി ഡിസൈനാണ്. ഇത് വന്നിരിക്കുന്നത് കോട്ടൺ പോളിസ്റ്റർ മിക്സിലാണ്. മീറ്ററിന് 90 രൂപ. ഇത് 70 രൂപയുടെ വിചിത്ര സിൽക്ക്. ഇത് രണ്ടും തമ്മിൽ നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന വേറൊരു അജ്രക്ക് പ്രിൻ്റാണ്. അടുത്ത അജ്രക്ക് വേറെ ഒരെണ്ണം കൂടി അടുത്ത്, ഇതും ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. ഇതെല്ലാം 90 രൂപയുടെയാണ്, ഇത് 70 രൂപയുടെയാണ്. ഈ മെറൂൺ വിചിത്രയുടെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന വേറെ കലങ്കാരി ഡിസൈൻസ് ഉണ്ട് കണ്ടോ. ഇത് തമ്മിൽ നല്ല യോജിപ്പാണ്. സാരിക്ക് ബ്ലൗസായിട്ടും ടോപ്പിന് യോക്കായിട്ടും ടോപ്പ് എടുത്തിട്ട് പാൻറ്റായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിക്കാൻ പറ്റുന്ന സൂപ്പർ കളർ കോമ്പിനേഷനാണിത്. നല്ല കളർ കോമ്പിനേഷനുള്ള മെറ്റീരിയൽസാണ്. ഈ മെറൂണിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന ഒത്തിരി മെറ്റീരിയൽസ് ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. മീറ്ററിന് 90 രൂപയുടെ കലങ്കാരി, മീറ്ററിന് 70 രൂപയുടെ വിചിത്ര സിൽക്ക്. വിചിത്ര സിൽക്കിൽ യെല്ലോ കളറ് ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. കണ്ടോ, നല്ല കോമ്പിനേഷനാണ്.
ഇത് ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇതെല്ലാം 90 രൂപയുടെയാണ്. ഇത് 70 രൂപയുടെയാണ്. 90 രൂപയുടെ അടുത്തത് കലങ്കാരി ഡിസൈൻസ്. ഇത് നല്ല യോജിപ്പാണ്. കണ്ട, ബോട്ടിൽ ഗ്രീൻ്റെ വിചിത്ര സിൽക്കാണ്. 70 രൂപയുടെ വിചിത്ര സിൽക്ക്. ഇതിൻ്റെ കൂടെ നന്നായി പോകുന്ന അജർക്ക് പ്രിന്റാണ് 90 രൂപയുടെ. ഈ കലങ്കാരി ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. ഇത് പ്രിന്റഡ് ഹക്കോബയുടെ മെറ്റീരിയലാണ്, 180 രൂപയുടെ മെറ്റീരിയൽ. അതിൻ്റെ കൂടെ ഈ ബോട്ടിൽ ഗ്രീനായിട്ട് നല്ല യോജിപ്പാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഈ ഡിസൈനും ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. ഇതിൻ്റെ കൂടെ ഒരുപാട് മെറ്റീരിയൽസ് യോജിച്ച് പോണത് ഇവിടെയുണ്ട്. മീറ്ററിന് 180 രൂപയുടെ പ്രിന്റഡ് ഹക്കോബ, 70 രൂപയുടെ വിചിത്ര സിൽക്ക്. ഇത് ബോട്ടിൽ ഗ്രീൻ കളറാണ്. മീറ്ററിന് 70 രൂപ. അടുത്തൊരു സൂപ്പർ കളറാണ്. കളറ് ഇതിൻ്റെ കളറൊന്നും പറയാൻ എനിക്ക് കിട്ടണില്ല. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ് കലങ്കാരി ഡിസൈനിൽ വന്നിരിക്കുന്ന 90 രൂപയുടെ നമ്മുടെ material, cotton polyester mix material. ഇതിൻ്റെ കൂടെ പോണത് പ്രിന്റഡ് ഹക്കോബയുടെ ഈ ഡിസൈൻ ഇതിൻ്റെ കൂടെ നല്ല മാച്ചാണ്. കലങ്കാരിയുടെ ഇത് നല്ല മാച്ചാണ്. 90 രൂപയുടെ കലങ്കാരി ഡിസൈനിൽ വന്നിരിക്കുന്ന cotton polyester mix Vichitra silk blooming Vichitra 70 രൂപ മീറ്ററിന്. ഇത് രണ്ടും നല്ല മാച്ചായിട്ട് പോകുന്ന ഐറ്റംസ് ആണ്. ഇത് നല്ല മാച്ചാണ്. ഇത് ജോർജറ്റിൽ വർക്ക് വരുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നല്ല കോമ്പിനേഷനായിട്ട് വരുന്ന കളറാണ്. ഇത് ടോപ്പ് എടുത്തിട്ട് ഇത് യോക്കാക്കാം, ഷോളാക്കാം, എങ്ങനെ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിക്കാൻ പറ്റുന്ന നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. അടുത്ത കളറ് ഒരു വൈൻ ഷെയ്ഡാണ്. അതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന ഒരു കളറാണ് കലങ്കാരിയുടെ 90 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ്, 70 രൂപയുടെ വിചിത്ര സിൽക്ക്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതും സെയിം തന്നെ, ഇത്തിരി ചെറിയൊരു ഡാർക്ക്നെസ്സിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. 90 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സും 70 രൂപയുടെ വിചിത്രയും. ഇതിൻ്റെ കൂടെ പിന്നെ യോജിപ്പിക്കാൻ പറ്റുന്ന പ്രിന്റഡ് ഹക്കോബയുടെ മെറ്റീരിയലാണ്. മീറ്ററിന് 180 രൂപയുടെ. അടുത്തത് വിചിത്രയുടെ ചാണപ്പച്ച കളർ. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് പ്രിന്റഡ് ഹക്കോബയുടെ 180 രൂപയുടെ മെറ്റീരിയൽ. പ്രിന്റഡ് ഹക്കോബയുടെ തന്നെ അടുത്ത മെറ്റീരിയൽ, അടുത്ത കോമ്പിനേഷൻ. ഇത് പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ടാവില്ല. പ്രിന്റഡ് ഹക്കോബയുടെ സൂപ്പർ കളർ കോമ്പിനേഷനാണ്. 180 രൂപയുടെ 42 44 ഇഞ്ച് വീതിയാണ്. ഇത് വിചിത്ര സിൽക്ക്. ഇത് രണ്ടും തമ്മിൽ നല്ല കോമ്പിനേഷനാണ്. ഈ ചാണപ്പച്ചയായിട്ട് നല്ല കോമ്പിനേഷനാണ് ഈ കലങ്കാരിയുടെ ഡിസൈൻ. 90 രൂപയുടെയാണ്. ഇതിൻ്റെ കൂടെ പിന്നെ യോജിപ്പിക്കാൻ പറ്റുന്ന അജ്രക്ക് പ്രിൻ്റാണ്. മീറ്ററിന് 90 രൂപയുടെ തന്നെ. അടുത്തത് ജോർജറ്റിലെ ഈ മെറ്റീരിയൽ മീറ്ററിന് 230 രൂപയുടെ ഇതായിട്ട് യോജിപ്പിക്കാം. ഇത് ടോപ്പ് എടുത്തിട്ട് ഇത് ഷോളാക്കാം, അല്ലെങ്കിൽ ഇത് ടോപ്പ് എടുത്തിട്ട് ഇത് ഷോളാക്കാം. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്.
അടുത്ത കളറ് പിസ്താ ഗ്രീൻ്റെ നല്ല സൂപ്പർ കളറാണ്. വിചിത്ര സിൽക്കിൽ 70 രൂപയുടെ പിസ്താ ഗ്രീൻ്റെ നല്ലൊരു കളറാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് കലങ്കാരി ഡിസൈൻസിൻ്റെ 90 രൂപയുടെ കലങ്കാരി നല്ല മാച്ചാണ്. സാരിക്കും യോക്ക് തയ്ക്കാനും ഷോളിനും എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. 70 രൂപയുടെ വിചിത്ര, 90 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ്. അടുത്ത കളർ കോമ്പിനേഷൻ, ഇത് തമ്മിൽ നല്ല കോമ്പിനേഷനാണ്. ഇത് പ്രിന്റഡ് ഹക്കോബയാണ് 180 രൂപയുടെ, ഇത് 70 രൂപയുടെ വിചിത്ര. ഇത് രണ്ടും തമ്മിൽ നല്ല കോമ്പിനേഷനാണ്. ബ്ലൗസ് എടുത്തിട്ട് സാരി ആക്കാം, ടോപ്പ് എടുത്തിട്ട് യോക്കാക്കാം. എല്ലാറ്റിനും അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ കളേഴ്സാണ്. ഇതൊരു ലിനൻ പോലെയുള്ളൊരു മെറ്റീരിയലാണ്. ഇത് തമ്മിൽ നല്ല യോജിപ്പാണ്. ഇതിലുണ്ട് പിസ്ത ഗ്രീൻ്റെ ഡിസൈൻസ് വരുന്നുണ്ട്. മീറ്ററിന് 210 രൂപ അല്ലേ? മീറ്ററിന് 210 രൂപയുടെ ഈ ഫ്ലോറൽ ഡിസൈൻസും ഈ പിസ്ത ഗ്രീനും തമ്മിൽ നല്ല യോജിപ്പാണ്. കണ്ടോ, ഇതിനകത്ത് പിസ്ത ഗ്രീൻ്റെ ഡിസൈൻസ് വരുന്നുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. 180 രൂപയുടെ പ്രിന്റഡ് ഹക്കോബയുടെ ഈ മെറ്റീരിയലും ഈ പിസ്ത ഗ്രീനും തമ്മിൽ നല്ല മാച്ചാണ്. അടുത്തത് ലാവൻഡർ, ഡാർക്ക് ലാവൻഡർ കളറാണ് വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് ഈ ലിനൻ മെറ്റീരിയൽ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാം. 210 രൂപയുടെ ലിനൻ, 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇതും സാരിക്ക് പറ്റും, ടോപ്പിന് പറ്റും, എല്ലാറ്റിനും പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് കലങ്കാരി ഡിസൈൻ, 90 രൂപയുടെ കലങ്കാരി ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാം. നല്ല മാച്ചിങ് കളേഴ്സാണ്. പ്രിന്റഡ് ഹക്കോബയുടെ ഈ മെറ്റീരിയൽ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. അതുപോലെ പ്രിന്റഡ് ഹക്കോബയുടെ ഈ കളറും ഇതിലും വന്നിരിക്കുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. ഇതും പരസ്പരം യോജിപ്പിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. അടുത്ത് നല്ലൊരു സൂപ്പർ കളറ് ഒണിയൻ്റെ നല്ല ഡാർക്ക് ഷെയ്ഡായിട്ടാണ് ഫീൽ ചെയ്യണത്. കറക്റ്റായിട്ട് ക്യാമറയിൽ കാണുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഞാൻ പറയാണ്ട് തന്നെ മനസ്സിലാവും. എനിക്കറിയാത്ത കളേഴ്സ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന ലിനൻ്റെ മെറ്റീരിയൽ 210 രൂപയുടെ നല്ല കോമ്പിനേഷനാണ്. ഇത് 70 രൂപയുടെ വിചിത്ര സിൽക്ക്, ഇത് 210 രൂപയുടെ ലിനൻ മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന കലങ്കാരി 90 രൂപയുടെ കലങ്കാരി മെറ്റീരിയൽസാണ്. അടുത്തത് ജോർജറ്റിൽ ഡിസൈൻ ആയിട്ടുള്ള വന്നിട്ടുള്ള ഈ മെറ്റീരിയൽ, അതും ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. ഇത് 230 രൂപയുടെ ജോർജറ്റിൽ ഡിസൈൻസും എംബ്രോയിഡറി വർക്കും വരുന്ന മെറ്റീരിയലാണ്. ഇത് 70 രൂപയുടെ വിചിത്ര സിൽക്ക്. അടുത്തത് പ്രിന്റഡ് ഹക്കോബയുടെ ഈ മെറ്റീരിയൽ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാം. നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. ഒത്തിരി കോമ്പിനേഷൻ കളേഴ്സ് ഇവിടെ ഉണ്ട്. നേരിട്ട് വരികയാണെങ്കിൽ നല്ല സുഖമായിട്ട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒത്തിരി നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ നേരിട്ട് വരാൻ പറ്റുന്നവരൊക്കെ നേരിട്ട് വരാം. നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണിത്. ഇനി ഉണ്ടോ ഇതിൻ്റെ കൂടെ? ആ, അടുത്തത് ഈ പ്രിന്റഡ് ഹക്കോബ ഇതിൻ്റെ കൂടെ നല്ല യോജിപ്പാണ്. 180 രൂപയുടെ പ്രിന്റഡ് ഹക്കോബ കോട്ടൺ വിചിത്ര സിൽക്ക് 70 രൂപയുടെ.
അടുത്തത് വിചിത്ര സിൽക്കിന്റെ ഒരു പിസ്ത ഗ്രീൻ, നല്ല തെളിഞ്ഞൊരു പിസ്ത ഗ്രീൻ ആണ്. എല്ലാവരും ഇഷ്ടത്തോടെ കൊണ്ടുപോകുന്ന ഒരു കളറാണ്. ഇതിന്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് ജോർജറ്റിന്റെ മെറ്റീരിയൽ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു 230 രൂപയുടെ ജോർജറ്റിന്റെ വർക്കുള്ള മെറ്റീരിയൽ. നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. അടുത്തത് പ്രിന്റഡ് ഹക്കോബയുടെ മെറ്റീരിയൽ. ഇത് ഇതിന്റെ കൂടെ നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇത് കലങ്കാരിയുടെ നമ്മുടെ 90 രൂപയുടെ ഈ കളറും ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആണ്. അജ്രക്കിന്റെ ഈ മെറ്റീരിയലും ഇതിന്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് പോകുന്ന മെറ്റീരിയലാണ്. അടുത്തത് വിചിത്ര സിൽക്കിന്റെ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതിന്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. കണ്ടോ, മൾട്ടി കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അടുത്തത് പ്രിന്റഡ് ഹക്കോബയുടെ ഈ മെറ്റീരിയൽ. ഇത് നല്ല കോമ്പിനേഷനാണ്. ഇത് 180 രൂപയുടെ പ്രിന്റഡ് ഹക്കോബയും 70 രൂപയുടെ വിചിത്രയാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് ജോർജറ്റിൽ വർക്കായിട്ട് വരുന്ന അടുത്ത ഡിസൈൻ നല്ല കളർ കോമ്പിനേഷനാണ്. അടുത്തത് ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് ഇതാണ്. നല്ല കോമ്പിനേഷൻ എന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇത് 230 രൂപയുടെ ജോർജറ്റിൽ വർക്കായിട്ട് വരുന്ന മെറ്റീരിയലാണ്.
പിങ്കിന്റെ കൂടെ
ജോർജറ്റിൽ വർക്കായിട്ട് വരുന്ന മെറ്റീരിയൽ. 90 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽ, 70 രൂപയുടെ വിചിത്ര സിൽക്ക്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് പല ടൈപ്പ് ഗ്രീനാണ്. ആദ്യം കാണിച്ച ഗ്രീൻ അല്ല ഇത്, വേറൊരു നല്ലൊരു സൂപ്പർ ഗ്രീൻ തന്നെയാണിതും. അതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് കലങ്കാരി ഡിസൈൻസിലുള്ള 90 രൂപയുടെ മെറ്റീരിയൽ. ഇത് ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇത് ഇതിൻ്റെ കൂടെ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. കണ്ടോ, ജോർജറ്റിലെ ഈ വർക്ക് വരുന്നത് ഇതിൻ്റെ കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. പ്രിന്റഡ് ഹക്കോബയുടെ ഈ മെറ്റീരിയലും ഇതും തമ്മിൽ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന വേറൊരു കളറാണ് ബ്ലൂവിൽ നല്ലൊരു ഷെയ്ഡ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് പ്രിന്റഡ് ഹക്കോബയുടെ ഈ കളർ ഇതിൻ്റെ കൂടെ നല്ല മാച്ചാണ്. ഇതിൻ്റെ കളറൊന്നും ഇതിനകത്തില്ല എങ്കിൽ പോലും നല്ലൊരു കോമ്പിനേഷനായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കോൺട്രാസ്റ്റ് കോമ്പിനേഷൻ ആക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. 90 രൂപയുടെ കലങ്കാരിയും 70 രൂപയുടെ വിചിത്ര സിൽക്കും. ഇത് ഇതിൻ്റെ കൂടെ നല്ല മാച്ചായിട്ടുള്ള മെറ്റീരിയലാണ്.
നല്ല കളർ കോമ്പിനേഷനുള്ള മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കുന്നത് എല്ലാം തന്നെ. അപ്പൊ ഇഷ്ടപ്പെട്ടവർ നല്ല അവനവന്റെ ബഡ്ജറ്റിന് ഇണങ്ങിയ ടൈപ്പ് മെറ്റീരിയൽസ് എല്ലാം ഇവിടെയുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ളത് കൊണ്ട് കൂടിയ ബഡ്ജറ്റിലുള്ളത് കൊണ്ട് എല്ലാം ഒരു മീഡിയം ബഡ്ജറ്റാണ് എല്ലാം തന്നെ. മീറ്ററിന് 70 രൂപയുടെ വിചിത്ര സിൽക്കാണ്, 180 രൂപയുടെ പ്രിന്റഡ് ഹക്കോബയാണ്. നമ്മുടെ വിചിത്ര സിൽക്കിൽ നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്കാണ്. ഇതിന്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന 90 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സിലെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. റാണി പിങ്കിന്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന വേറൊരു കളർ കോമ്പിനേഷനാണ്. നല്ല മൾട്ടി കളറായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. മീറ്ററിന് 90 രൂപ, മീറ്ററിന് 70 രൂപ. ഇതിന്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന ലിനന്റെ മെറ്റീരിയലാണ്. 210 രൂപയുടെ ലിനന്റെ മെറ്റീരിയൽ. ഇതും സാരി വിട്ടാണ്, ഇതും സാരി വിട്ടാണ്. എല്ലാം 42 44 ഇഞ്ച് വീതിയാണ്. ഇത് രണ്ടും നല്ല കളർ കോമ്പിനേഷനാണ്. വിചിത്ര സിൽക്കിൽ പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിന്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് 90 രൂപയുടെ ഈ കലങ്കാരി മെറ്റീരിയൽസ് ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഈ മെറ്റീരിയൽ ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. പ്രിന്റഡ് ഹക്കോബയുടെ ഈ മെറ്റീരിയൽ ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഈ ലിനൻ മെറ്റീരിയലും ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അടുത്ത കളറ് അതിന്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് ജോർജറ്റിലെ ഡിസൈൻസിന്റെ മെറ്റീരിയൽ 230 രൂപയുടെ നല്ല കോമ്പിനേഷനാണ്. ബ്ലാക്ക് ആണ് ഇതിന്റെ ബേസ് കളറായിട്ട് വരുന്നത്. അടുത്തത് ഇത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതിന്റെ കൂടെ പറ്റുന്ന നല്ലൊരു മൾട്ടി കളറായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. 90 രൂപയുടെയാണ്, 70 രൂപയുടെയാണ്. ഇത് നല്ലൊരു ഗോൾഡൻ മഞ്ഞയാണ്, നല്ല ഭംഗിയുള്ളൊരു മഞ്ഞയാണ്. ഇതിന്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന പ്രിന്റഡ് ഹക്കോബയുടെ മെറ്റീരിയലാണ്. കണ്ടോ, നല്ല കളർ കോമ്പിനേഷനാണ്.
ബ്ലാക്ക്.
കലങ്കാരി ഡിസൈൻ ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. 90 രൂപയുടെ കലങ്കാരി, 70 രൂപയുടെ വിചിത്ര സിൽക്ക്.
പ്ലെയിൻ ഇവിടെ മറ്റേ കട്ടിയുള്ള ടൈപ്പ് കളറുണ്ട്.
ഇത് രണ്ടും തമ്മിൽ നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. അടുത്ത കളർ കോമ്പിനേഷൻ,
ഒരു മിനിറ്റ്.
അടുത്ത കളർ കോമ്പിനേഷൻ. അടുത്തത് വിചിത്ര സിൽക്കിന്റെ നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഇതിനൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് 90 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽ. അടുത്തത് 230 രൂപയുടെ അജ്രക്ക് പ്രിന്റ് ആണ്, കോട്ടന്റെ ആണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. 180 രൂപയുടെ അജ്രക്ക് മെറ്റീരിയൽ ഇതിന്റെ കൂടെ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. 180 രൂപയുടെ ഈ കളറും ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ബ്ലാക്കിന്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന ഒത്തിരി മെറ്റീരിയൽസ് ഇവിടെയുണ്ട്. അടുത്തത് ജോർജറ്റ് വർക്ക് വരുന്ന മെറ്റീരിയൽ ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്.
പ്രിന്റഡ് ഹക്കോബയുടെ ഈ കളറും ബ്ലാക്കും തമ്മിൽ നല്ല കോമ്പിനേഷനാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ മാച്ചിങ് മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.